ബി ജെ പിയുടെ പരസ്യത്തിൽ കോടിയോടെ കേരളം എന്നുള്ളത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ആറ് ഭാഗം, വിഴിഞ്ഞം തുറമുഖം, കൊച്ചി മെട്രോ, വാട്ടർ മെട്രോ തുടങ്ങിയ പദ്ധതികളാണ് പറയുന്നത്.
ഇത് വല്ലാത്തൊരു രീതിയാണിതൊക്കെ. അതിലൊരു കാര്യം പറയാ, ഒരു വാട്ടർ മെട്രോ വാട്ടർ മെട്രോ എന്ന് പറയുന്നതിനകത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ പങ്കാളിത്തം വരുന്നത് എന്താണ്? ഈ പാരിസ്ഥിതിക അനുമതി വാങ്ങണമല്ലോ. അപ്പോൾ പാരിസ്ഥിതിക അനുമതി ചിലത് സംസ്ഥാനം നൽകേണ്ടതുണ്ട്, ചിലത് കേന്ദ്രം നൽകേണ്ടതുണ്ട്. ഇതിൽ കേന്ദ്രത്തിന്റെ അനുമതി വേണം. അത്രയും ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് അതിൽ ബന്ധമുണ്ട്. ബാക്കി എല്ലാ സംസ്ഥാനത്തിന്റെതാണ്, മുഴുവൻ സംസ്ഥാനത്തിന്റെതായ പദ്ധതിയാണ്. സംസ്ഥാനത്തിന്റെ തനതായ പദ്ധതി, സംസ്ഥാനത്തിന്റെ പണം, പിന്നെ അതിന് പുറമേയുള്ള പണം വായ്പ എടുത്തിട്ട് ജർമ്മൻ ഫണ്ടാണ്, ജർമ്മനിയിൽ നിന്നുള്ള വായ്പയാണ്. അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ ബാധ്യതയായിട്ട് വരുന്നതാണ്. പൂർണ്ണമായും സംസ്ഥാനത്തിന്റെ പദ്ധതിയാണ്. ആ പദ്ധതി ബി ജെ പി നേരത്തെ തന്നെ അവരുടെ ഒരു പ്രസിദ്ധീകരണത്തിൽ അവരതാക്കി ചിത്രീകരിച്ചിരുന്നു. ഇപ്പോൾ അത് പരസ്യത്തിലും കൊടുത്തിരിക്കുകയാണ്. തീർത്തും തെറ്റായ ഒരു കാര്യമാണത്. അതെങ്ങനെയാണ് അങ്ങനെ കൊടുക്കാൻ കഴിയുന്നതെന്ന് അറിയില്ല. മറ്റു കാര്യങ്ങൾ പിന്നെ എല്ലാവർക്കും അറിയാലോ. കേരളത്തിൽ നമ്മുടെ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ നാഷണൽ ഹൈവേ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് നടപ്പാക്കുന്നത്, ശരിയാണ്. പക്ഷേ നാഷണൽ ഹൈവേ വേണ്ടി സ്ഥലമെടുക്കുന്നതിന് സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അറുന്നൂറ് കോടിയോളം രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. ഈ രാജ്യത്ത് ഒരു സംസ്ഥാനവും അതിനുവേണ്ടി പണം കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മളെ സംസ്ഥാനം മാത്രമാണ് കൊടുക്കേണ്ടി വന്നത്. കാരണം നേരത്തെയുള്ള യു ഡി എഫ് ഗവൺമെൻറ് തക്ക സമയത്ത് ഭൂമി എടുത്തു കൊടുക്കാത്തത് കൊണ്ട്, നമുക്ക് ഈ പദ്ധതി നടപ്പാക്കണമെന്ന നിർബന്ധമുള്ളത് കൊണ്ടും നമ്മളെ ശിക്ഷിക്കുകയായിരുന്നു. ഇവിടെ വില കൂടിയിരിക്കുന്നു, നിങ്ങൾ പൂർണ്ണമായിട്ട് എടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ചർച്ചയിലൂടെയാണ് ഇരുപത്തഞ്ച് ശതമാനം എന്ന തീർപ്പിലേക്ക് എത്തുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിതാണെന്ന് അങ്ങനെ പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? സാധാരണഗതിയിൽ രാജ്യത്ത് നടപ്പാക്കേണ്ട ഒരു പദ്ധതി നടപ്പാക്കുന്നതിന് കേരളം കൂടി പങ്കുവഹിക്കുകയല്ലേ ചെയ്തത്. അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എടുത്ത് ഉപയോഗിക്കേണ്ട കാര്യമല്ല.